സുഹൃത്തുക്കളെ, ഇന്നലെ കാർഹാർ MLA Satish GAIL പറഞ്ഞത് ഇന്നത്തോടു കൂടിയിട്ട് നമുക്ക് ഏറെക്കുറെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നിർഭാഗ്യവശാൽ അതൊന്നും സാധ്യമായില്ല. ആർമിയും നേവിയും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ ചെയ്തിട്ടുണ്ട്. എന്താണോ പിന്നെ അവരുടെ ദൗത്യം അതിന്റെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ സംതിങ് പിന്നെ ബിയോണ്ട് their limits. കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഇവിടെ നമ്മളെ പിന്നെ ഇന്നൊക്കെ ഞാൻ പിന്നെ ചില ഈ പോസ്റ്റുകളിലൊക്കെ കണ്ടു കമന്റുകൾ നമ്മുടെ മലയാളികളുടെ. ഈ നേവിയെ കൊണ്ട് എന്തിനു പറ്റും, അവരെന്താ വായി നോക്കിയിരിക്കുകയാണോ, നമ്മളെ മത്സ്യത്തൊഴിലാളികളെ വിളിച്ചാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞിട്ട് നേവിക്കാർ കടലിനകത്ത് കിടന്ന് പിന്നെ എല്ലാ കളിയും കളിക്കുന്നവരാ. ഒഴുക്കുള്ള വെള്ളത്തിന്റെ മാത്രമല്ല പ്രശ്നം, ഒഴുക്ക് തന്നെ വളരെ കൂടുതലാണ്. സാധാരണ ഒരു പുഴയിലെ ഒഴുക്ക് പോലെ അല്ല ഇവിടുത്തെ സ്ഥിതി. ഇവിടെ ഈ പിന്നെ ഈ പാറയെല്ലാം കൂടി വന്നിട്ട് കുന്ന് പോലെ ഒരു കുന്ന് തന്നെയാണിതിപ്പം. ആ പുഴയ്ക്കകത്തൊരു കുന്ന് രൂപപ്പെടുക, അത് ഒലിച്ചു പോകണമില്ല മണ്ണ്. അത് എത്രത്തോളം അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. എല്ലായിടത്തും ഈ പിന്നെ എക്സലേറ്റർ ഉപയോഗിച്ച് പിന്നെ മണ്ണ് നീക്കി കഴിയുമ്പോഴത്തേക്ക് മാസങ്ങൾ കുറേ പിടിക്കും. കാരണം ഇത്രയും ആഴത്തിൽ പിന്നെ വെള്ളമുണ്ട്, ഇത്രയും ആഴത്തിൽ പിന്നെ മണ്ണുണ്ട്. കരയിൽ ചെയ്യുന്ന പോലെയുള്ള പണിയല്ല പിന്നെ പുഴയ്ക്കകത്ത് ഒഴുക്കുള്ള വെള്ളത്തിൽ ചെയ്യാൻ പറ്റുക എന്നുള്ള സാമാന്യ ബുദ്ധി വേണ്ടേ? എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റിപ്പോർട്ടർ ചാനലിന് വലിയ പങ്കുണ്ട്. ഇന്നലെ തന്നെ പിന്നെ കഴിഞ്ഞ ദിവസം തന്നെ SP പറഞ്ഞു, നിങ്ങൾ റൂമേഴ്സ് ഇറക്കരുത്. അല്ല, അതിലേക്ക് വരാം, റിപ്പോർട്ടർ ചാനലിലേക്ക് വരാം. അതിന് മുമ്പ് ഇതിന്റെ പിന്നെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ആലോചിക്കണം. ഇപ്പം നേവിയുടെ മുങ്ങൽ വിദഗ്ധരെ ഇറങ്ങുക, ഒരു വെള്ളത്തിൽ ആണെന്നുണ്ടെങ്കിൽ, വെറും വെള്ളമാണെന്നുണ്ടെങ്കിൽ എത്ര ഒഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങി നോക്കിക്കോ. ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര ഒഴുക്കുണ്ടെങ്കിലും അവരെ രക്ഷപ്പെടുത്താൻ പറ്റും അപകടത്തേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ടീം അംഗങ്ങൾക്ക്. ഇത് ഇവരിറങ്ങി കഴിയുമ്പം ഞാൻ പറഞ്ഞില്ലേ, കുന്ന് പോലെ ഇങ്ങനെ പിന്നെ മണ്ണ് നിൽക്കുന്നതിന്റെ അടിയിലേക്ക് ഇറങ്ങണത്. ഇതിന്റെ പുറകിൽ വരുന്നത് സാധാരണഗതിയിൽ മഴക്കാലത്ത് മണ്ണ് എല്ലാ ഭാഗത്തുനിന്നും ഒലിച്ചൊലിച്ച് കലങ്ങിയാണ് വെള്ളം പോവുക. അതെല്ലാം ഈ മണ്ണാണ് ഒലിച്ചു പോകുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ വെള്ളം കലങ്ങാന്ന് പറഞ്ഞാൽ മണ്ണൊലിച്ചു പോകുന്നുണ്ടാ. അല്ലെങ്കിൽ മഴക്കാലത്ത് പിന്നെ ഒരു പുഴയും കലങ്ങൂല, തെളിഞ്ഞു തന്നെ പോവില്ലേ. മണ്ണൊലിച്ചു പോകുമ്പോൾ മണ്ണ് ചെല്ലുമ്പോഴാണ് ഇത് കലങ്ങുന്നത്, ഏത് പുഴയാണെങ്കിലും. അപ്പൊ പശ്ചിമഘട്ടം തൊട്ട് ഈ പുഴയുടെ ഉത്ഭവസ്ഥാനം തൊട്ട് കിലോമീറ്ററുകളോളം ദൂരത്തിലുള്ള ഈ മണ്ണ് മുഴുവൻ ഒലിച്ചു വരുന്നത് സാധാരണഗതിയിൽ ഒഴുകി പോകേണ്ടതിന് പകരം അതിന് മുമ്പിൽ വലിയൊരു കുന്ന് നിൽക്കുമ്പോൾ ഈ മണ്ണ് വന്നിട്ട് അതിന്റെ പുറകിൽ അടിഞ്ഞുകൊണ്ടേയിരിക്കും. തട്ട് തട്ടായിട്ട് ഇങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞടിഞ്ഞ് ഇതിന്റെ ലെങ്ത് കൂടിക്കൊണ്ടിരിക്കും, പുറമോട്ട് പുറമോട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇവർ ഇറങ്ങി ഡൈവ് ചെയ്ത് അതിന്റെ അടിയിലെത്തുമ്പോഴാകുമ്പം ഈ മണ്ണ് ഒലിച്ച് വന്നിട്ട് പിന്നെ വല്ല പാറയും വന്ന് ഇടിക്കുകയോ മണ്ണ് വന്നിട്ട് ഇവരെ മേത്തിക്കൂടി മൂടുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരെ പോലും റെസ്ക്യൂ നടത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. നമ്മൾ പറയും ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുക എന്ന് പറയും. ജീവൻ പണയം വെച്ച് അവർ പ്രവർത്തിക്കാറുള്ളവരാ. കടലിലും പിന്നെ പുഴയിലും ഒക്കെ ചെയ്യുന്ന തടാകങ്ങളിലും ഒക്കെ. പക്ഷേ ജീവൻ പോകുന്ന ഉറപ്പിച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുക? 90% ജീവൻ അവരത് കൂടി നഷ്ടപ്പെടുമെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ അതാണ് ആത്മഹത്യാപരം എന്ന് പറഞ്ഞത്. അത് മനസ്സിലാക്കണ്ടേ? വെറുതെ കിടന്നിട്ട് മത്സ്യത്തൊഴിലാളികളൊന്നായിട്ടും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പാറ ഇതൊക്കെ എപ്പോഴും ഉരുണ്ട് ഇങ്ങോട്ട് വരികയെന്നറിയില്ല. എത്രത്തോളം പാറ പുറകിലുണ്ടെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയും ഇവിടെയൊക്കെ എക്സ്കവേറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ കണ്ടെത്തണം. അതിനൊക്കെ സമയത്തെടുക്കും, കാലാവസ്ഥ പ്രതികൂലം. അവരവരെ പണി മുഴുവൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഒരു മുടക്കമില്ലാതെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരെ വിളിക്കാൻ വൈകി എന്നുള്ളത് സത്യമാണ്. അവരെത്തിയപ്പോൾ തൊട്ട്, നേവിയാണെങ്കിലും കരസേനയാണെങ്കിലും അവിടെ എത്തിയപ്പോൾ തൊട്ട് അവർ വളരെ സമർപ്പിതമായ, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പിന്നെ അർപ്പണ മനോഭാവത്തോടെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ചിലതൊക്കെ നമ്മുടെ പരിധിക്ക് അപ്പുറത്തേക്ക് പോകുന്നതാ. ആ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കുറവുകൊണ്ടോ ഇവരുടെ ആത്മാർത്ഥത ഇല്ലായ്മ കൊണ്ടോ അല്ല. നമുക്കിവിടുന്ന് പറഞ്ഞാൽ മതി. ഈ പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം ഇതാ, ഈ മണ്ണിങ്ങനെ കൂടി കിടക്കുക. ഈ പാറയും മണ്ണോ വന്നിട്ട് ഇവർ ഡൈവ് ചെയ്ത് പോകുമ്പോൾ ഓക്സിജൻ സിലിണ്ടർ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഒരൊറ്റ തട്ട് തട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, ആള് കഴിഞ്ഞില്ലേ? കല്ല് വന്നിട്ട് കല്ലടിപ്പെട്ടാലോ കഴിഞ്ഞില്ലേ? എങ്ങനെ റെസ്ക്യൂ നടത്തും പിന്നെ? ഇതൊന്നും അറിയാതെ വെറുതെ നമ്മൾ കിടന്ന് എന്തെങ്കിലുമൊക്കെ പറയാന്നുള്ളതാ. ഇത് മറ്റൊന്ന്, വിസിബിലിറ്റിയുടെ പ്രശ്നമുണ്ട്. തെളിഞ്ഞ വെള്ളമല്ല, കലക്ക വെള്ള. ഒരു ഗോഗിളൊക്കെ വെച്ചിട്ട് പോയിട്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ നീന്താൻ പോകുമ്പോൾ നമ്മൾ ഓക്കെ ഗ്ലാസ്സൊക്കെ വെച്ച് പോകുന്നു, നമുക്ക് കാണാൻ പറ്റും വെള്ളത്തിൽ. ഇത് കലക്കവെള്ളത്തിൽ എന്ത് കാണാനാ? കലക്ക വെള്ളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷൻ, കല്ലും പിന്നെ വലിയ പാറക്കൂട്ടങ്ങളും ഒക്കെ വന്ന് നിൽക്കുന്ന സ്ഥലം. അങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് ഈ സാധാരണ കലക്കവെള്ളത്തേക്കാൾ കൂടുതൽ കലങ്ങൾ അവിടെ ഉണ്ടാവും. കാരണം ഈ മണ്ണിങ്ങനെ നിൽക്കുമ്പോൾ ആ മണ്ണും ഇങ്ങനെ കലക്കി പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇവർ താഴോട്ട് പോകും തോറും ഒരു വശത്ത് പിന്നെ മണ്ണ് നീക്കുന്നുമില്ലേ. അങ്ങനെയുള്ള വളരെ വളരെ കട്ടി കൂടിയ, വളരെ ഡെൻസിറ്റി കൂടിയിട്ടുള്ള രീതിയിലുള്ള കലങ്ങൽ അവിടെയുണ്ട്. ആ കലങ്ങലിനകത്ത് ഒന്നും കാണാൻ പറ്റില്ല, തപ്പിത്തടയാനേ പറ്റുള്ളൂ. അതിന് ഈ സംഭവം ലൊക്കേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എത്തുമ്പോൾ ഇവർക്ക് പിന്നെ എവിടെയെങ്കിലും പോയിട്ട് നീന്തുമ്പോൾ തലയിടിച്ചാലും കഴിഞ്ഞു. ഇതൊക്കെ ആലോചിക്കണ്ടേ? ഒരു ഇരുന്ന് ഇങ്ങനെ പിന്നെ ക്രിട്ടിസൈസ് ചെയ്യുക. റിപ്പോർട്ടർ ചാനലാണെങ്കിൽ കാണിക്കുന്ന ഭയങ്കര തോന്നിയാസാ. SP കഴിഞ്ഞ ദിവസം പറഞ്ഞു, വേറെ ഒരു മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ല, നിങ്ങൾ റിപ്പോർട്ടറുടെ ആളാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ റൂമേഴ്സ് സ്പ്രെഡ് ചെയ്യരുത്. സത്യമല്ലേ? ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുത്. ഈ ഇന്നലെ പിന്നെ റിപ്പോർട്ടർ പറഞ്ഞു, ലോറി കണ്ടെത്തി, ട്രക്ക് പിന്നെ അർജുന്റെ ട്രക്ക് കണ്ടെത്തി, അർജുന്റെ ട്രക്ക് സ്ഥിരീകരിച്ചു, നാളെ രാവിലെ ക്യാബിനിൽ പരിശോധന. ഇവൻ ആരാ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്? SP പറഞ്ഞിട്ടില്ല പിന്നെ ട്രക്ക് കണ്ടെത്തി എന്നുള്ളത്. We got some indications ഇന്നലെ MLA Satheesh Gail പറഞ്ഞത്. We got some indications, ചില സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞേ. അത് ട്രക്കാണെന്ന് കൺഫേം ചെയ്തിട്ടില്ല. ഇപ്പൊ മെറ്റലിന്റെ നാല് പിന്നെ പിന്നെ സാന്നിധ്യം കണ്ടോ? അതിൽ ഒന്ന് ടവറാണ്, ഒന്ന് അവിടുത്തെ ബാരിക്കേഡ് റോഡിന്റെ പുഴയിലേക്കുള്ള അതാണ്, പിന്നെ ഒന്ന് ടാങ്കറിന്റെ ക്യാബിനാണ്, അടുത്ത ഒന്ന് ഇത് പിന്നെ ട്രക്കാണെന്ന് വിശ്വസിക്കുന്നു.
അവർ പോലും കൺഫേം ചെയ്യാത്ത കാര്യം റിപ്പോർട്ടർ ചാനൽ അവിടെ ഇരുന്ന് മലയാളികളെ പിന്നെ ഇങ്ങനെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതാ കുടുംബത്തോട് ചെയ്യുന്ന അനീതിയാ. ഞാൻ പറയട്ടെ, ഒരാളെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു പുഴയിലോ കുളത്തിലോ കൊണ്ടുപോയിട്ട് പിന്നെ ബലമായി തല മുക്കി വെള്ളത്തിൽ പിടിച്ചു. ഒരു 2 മിനിറ്റ് പിടിച്ചു കഴിയുമ്പോൾ ഒരു ശ്വാസം മുട്ടി, മരണത്തെ മുഖാമുഖം കണ്ടു. അത് കഴിയുമ്പോൾ നമ്മളൊന്ന് പൊന്തിക്കുന്നു. അപ്പം ഇവർക്ക് ആശ്വാസം കിട്ടും, ശ്വാസം എടുക്കും. 1 മിനിറ്റ് അങ്ങനെ ശ്വാസം എടുത്ത് കഴിയുമ്പോൾ പിന്നെയും പിടിച്ചു താത്തുക. 2 മിനിറ്റ് വീണ്ടും മരണം വെപ്രാളം. അത് കഴിയുമ്പോൾ പിന്നെയും ഒന്ന് പൊന്തിക്കും. കൊല്ലാ കൊല്ലൽ എന്ന് പറയുന്നത് ഇതിനാ. ആ കുടുംബം അർജുൻ നഷ്ടപ്പെട്ടു എന്ന ഒരു വസ്തുതയോട് മാനസികമായി പൊരുത്തപ്പെട്ട് വരുമ്പോൾ ഇവർ പ്രതീക്ഷയുടെ മുമ്പിട്ട് കൊടുക്കും. അപ്പൊ ഈ വാർത്ത കാണുമ്പോൾ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കും, ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയും. തുടക്കം തൊട്ട് ഇവർ ചെയ്യുന്ന വൃത്തികേടുതാണ്. ഒന്ന്, പിന്നെ ഈ ബെൻസ് വണ്ടിയെക്കുറിച്ച് ഒരു കുന്തം ഒരു ചുക്കും ഇവർ പഠിച്ചിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ സ്റ്റോറി ചെയ്തല്ലോ ബെൻസിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന്. ഇവർ ബെൻസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു. ഇവിടെ അവിടെ ഗ്രാഫിക്സും വരച്ചുകൊണ്ടിരിക്കുക. ഏത് ഇവിടെ ഇവരെ പിന്നെ റിപ്പോർട്ടറിന്റെ കൊച്ചിയിലെ ഓഫീസിലിരുന്നിട്ട് ഷിരൂരുള്ള പിന്നെ നടക്കുന്ന റെസ്ക്യൂ ഓപ്പറേഷന്റെ ഗ്രാഫിക് ഉണ്ടാക്കുക. ഇത് ഇവർ അതെല്ലാ പിന്നെ മീഡിയകൾക്കുണ്ട് പരിപാടി. ഉഗാണ്ടയിൽ വിമാനം തകർന്നാൽ വിമാനം ഇങ്ങനെ പോയി, ഇവിടെ നിന്ന് ഇങ്ങനെ പോയി, ഇത്ര മീറ്റർ ഉയരത്തിലെത്തിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ തട്ടി, അണ്ട് ഇങ്ങോട്ട് വീണു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ കണ്ണുപൊടിയിടുക. അത് ജേർണലിസം. ഊഹാപോഹങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം. ഞാൻ പറഞ്ഞു വിസിബിലിറ്റിയുടെ വിഷയമുണ്ട്. മറ്റേത് മണ്ണ് ഒലിച്ചു വരും, പാറ ഒലിച്ചു വരും. അല്ലാതെ ഇവർ പണിയെടുക്കാനിട്ടല്ല. ആ ഒന്നും അറിയാത്ത, ഒരു കുന്തും അറിയാത്ത നമ്മളെ ബ്ലഡി മല്ലൂസ് ഇവിടെ ഇരുന്നിട്ട് പിന്നെ പറയുകയാണ്, പിന്നെ മത്സ്യത്തൊഴിലാളികൾ ഉത്സവം രക്ഷപ്പെടുത്തും, ഇന്ത്യൻ നേവിയെ കൊണ്ടൊന്നിനും പറ്റില്ല, ആർമിയെ കൊണ്ടൊന്നിനും പറ്റില്ല. ഇതിനേക്കാൾ അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്യാൻ പറ്റുന്നതിനെ മാക്സിമം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ പിന്നെ റൂമറുകൾ പ്രചരിപ്പിക്കുന്നതിനകത്ത് ഈ റിപ്പോർട്ടർ ചെയ്യുന്ന വൃത്തികേട് കൊണ്ട് ഈ തെറ്റിദ്ധാരണ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞത് മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, സമൂഹത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റാ, നാലാം അധികാരത്തൂണ, സമൂഹത്തിലെ തിരുത്തൽ ശക്തിയായിട്ട് നിൽക്കേണ്ടതാ. അത് പോസിറ്റീവായിട്ടാണ് ചെയ്യേണ്ടത്, സർഗാത്മകമായിട്ടാണ് ഇടപെടേണ്ടത്, ക്രിയാത്മകമായിട്ടാണ് ഇടപെടേണ്ടത്. ഇതൊരു തരം സംഹാരാത്മകമായിട്ട് പിന്നെ ഞങ്ങൾക്ക് റീച്ച് കിട്ടണം, ഞങ്ങൾക്ക് പൈസ കിട്ടണം, ഞങ്ങൾക്ക് മൈലേജ് കിട്ടണം എന്ന് കരുതിയിട്ട് എന്തും കാണിക്കുക എന്നുള്ളതാ. റേറ്റിംഗ് കൂട്ടണം എന്നുള്ളതുകൊണ്ട് എന്തും കാണിക്കുക എന്നുള്ളതാ. അവനവനോടെങ്കിലും നീതി പുലർത്തണം അരുണെ. അരുൺ ആ നീതിബോധം ഇല്ലാന്ന് എനിക്കറിയാം. ആദ്യം മുട്ടിൽ മരം മുറിക്കാരെ കുറിച്ച് വാർത്ത കൊടുത്തു, അത് കഴിഞ്ഞിട്ട് മുട്ടിൽ മരം മുറിക്കാരെ കാല് തിരുമ്പി കൊടുത്തു. ഡോക്ടറേറ്റ് ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല. മനുഷ്യനാണ് നിലപാടുണ്ടാവണം. പാർട്ടി നടന്നാലും ശരി, പറമ്പിൽ കളിക്കാൻ പോയാലും ശരി, ഇങ്ങനത്തെ നക്കിപ്പണിക്ക് പോകരുത്. ഞാൻ അങ്ങനത്തെ കാരനാ. ഞാൻ പല ഓൺലൈൻ മീഡിയകളിലും ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില സ്ഥലത്തുനിന്ന് സൗഹൃദമൊന്നും വിടില്ല. ഞാൻ എൻ്റെ സ്റ്റാൻഡ് എങ്ങനെയാ, ചിലപ്പോൾ ഞാൻ വളരെ സ്നേഹപൂർവ്വം കൈ കൊടുത്ത് ഞാൻ പോരും. കാരണം എനിക്ക് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുമ്പോൾ, ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അവരുമായിട്ട് തെറ്റേണ്ടി വരും എന്ന് തോന്നുമ്പോൾ പിന്നെ നമുക്ക് നിർത്താം, എനിക്ക് പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയും, തുറന്നു പറയും. അതുകൊണ്ടെന്ന് വെച്ചാൽ ആ റിലേഷൻഷിപ്പ് പിന്നെ തുടരുന്നുണ്ട്. ഞാൻ പിന്നെ ചിലപ്പോൾ ഞാൻ വന്നിട്ട് ഈ മദ്യപിച്ചിരുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പറയും, പറമ്പിൽ കളിക്കാൻ പോയാലും ശരി എന്നെ കിട്ടില്ല എന്ന് പറയും.
മാധ്യമത്തിലൊക്കെ ചില സ്റ്റോറികൾ ചെയ്യാൻ പറയുമ്പോൾ പിന്നെ പിറ്റേ അടുത്ത ദിവസം വന്ന് ചോദിക്കും, ഞാൻ പറയാൻ കൂടെ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ഞാൻ. അദ്ദേഹത്തിന്റെ അടുത്തൊന്നും ആരും അങ്ങനെ പറയാത്തതായിരുന്നു. നാരദ ന്യൂസിലൊക്കെ നിൽക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്. സാദിഖലി തങ്ങളടുത്ത് ഫിറോസ് കുന്നുംപറമ്പിന് വേണ്ടിയിട്ട് പ്രസംഗിക്കാൻ പോകാൻ 2021 ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് രാജന് നാളെ വണ്ടി വിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ജില്ലാ യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി പിന്നെ മുത്തലീഫ് എന്ന് പറയാ, പിന്നെ മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ആ മുസ്തഫ ഏൽപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പൊ പിന്നെ ഫിറോസ് കുന്നുംപറമ്പിന് വേണ്ടിയിട്ട് ഞാൻ പ്രസംഗിക്കാൻ വരില്ല എന്ന് പറഞ്ഞു. അന്നേരം പിന്നെ തിരിച്ചു വന്നപ്പോൾ അവരൊക്കെ പറഞ്ഞു, സാദിഖ് തങ്ങളടുത്തൊന്നും അങ്ങനെ ആരും പറയാറില്ല. ഞാൻ പറഞ്ഞു, എന്താ ആരായാലും എന്താ, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് കാര്യം പറയാറുണ്ട്. ആരുണ്ടെങ്കിൽ അങ്ങനെ നിലപാടെടുക്കണ്ടേ? ഈ മാതിരി വൃത്തികെട്ട പരിപാടി പറ്റില്ല. അങ്ങനെയുള്ള റേറ്റിംഗ് നമുക്ക് വേണ്ട. മാന്യമായ പിന്നെ മാധ്യമപ്രവർത്തനം നടത്താം, സത്യസന്ധമായ വാർത്തകൾ അവിടെ നിന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലാത്ത ഇപ്പൊ രാഷ്ട്രീയത്തിലോ ബാക്കിയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ നടന്മാരെ കുറിച്ച് അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളാണെങ്കിൽ കുറച്ച് മസാലയൊക്കെ ചേർക്കാം വാർത്തയ്ക്ക്. പക്ഷേ ഒരു ദുരന്ത മുഖത്ത് ഒരിക്കലും മസാല ചേർക്കാൻ പാടില്ല. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് മസാല ചേർക്കാം, ബാക്കിയുള്ളതിലെല്ലാം നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ കുറച്ചൊരു ഉപ്പും മുളകൊക്കെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാലേ പ്രേക്ഷകർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറയാം. നമ്മളൊക്കെ ചില പ്രയോഗങ്ങൾക്കകത്തൊക്കെ കയറ്റാറുണ്ട് സ്വാഭാവികമായി. അതായത് വാർത്തകൾ കൊടുക്കുന്ന രീതികൾക്കകത്ത് ഇപ്പോൾ ഉള്ളത് ഈ വാർത്തകളിൽ പിന്നെ സത്യങ്ങളുണ്ട്, അർദ്ധസത്യങ്ങളുണ്ട്, അസത്യങ്ങളുണ്ട്. പക്ഷേ അരുണൊക്കെ അസത്യം മാത്രമേ പറയുള്ളൂ എന്നുള്ളതാണ്. എന്നിട്ട് പറയുകയാണ് ഇപ്പോൾ അവിടുന്ന്, അർജുനെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ജീവൻ പണയം വെക്കാൻ തയ്യാറാണ്, ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ മണിക്കൂറുകൾ ഊണ് ഉറക്കം ഉപേക്ഷിച്ച് ഇവിടെ കാത്തിരിക്കുന്നത്, ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ് ഇവിടെ ഇതൊക്കെ നടക്കണമെന്നൊക്കെയുള്ള രീതിയിലാണ്. മാർക്കറ്റിംഗ് ആണിത്. ഇവരൊന്നും പ്രൊമോട്ട് ചെയ്യരുത് നിങ്ങൾ, ദയവ് ചെയ്തിട്ട്. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ആ കുടുംബത്തിൻ്റെയൊക്കെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. അതിനിടയിൽ കൂടി അവരെ തെറ്റിദ്ധരിപ്പിക്കുക. അവരെന്താ കരുതുക, ആർക്കൊന്നും ചെയ്യില്ല എന്നല്ലേ? ഈ ആർമിക്കാർക്കും നേവിക്കാർക്കും ഒക്കെ കുടുംബങ്ങളുണ്ടേ, അവരവിടെ കിടന്നിട്ട് കഷ്ടപ്പെടുക. മര്യാദയ്ക്ക് ഒരു ടോയ്ലറ്റ് പോകാൻ സൗകര്യമില്ല, അറിയോ? മര്യാദയ്ക്ക് അവിടെ അതിന് സൗകര്യമില്ല, ഉറങ്ങാൻ മര്യാദയ്ക്ക് സൗകര്യമില്ല. എന്റെ അടിച്ചിട്ട് അവിടെ നിൽക്കുക അവരൊക്കെ. മേജർ ജനറൽ ഉൾപ്പെടെയുള്ളവർ, കളക്ടർ ഉൾപ്പെടെയുള്ളവർ, SP ഉൾപ്പെടെയുള്ളവർ അവിടെ നിൽക്കുക. ഈ MLA അതിനിടയിൽ കൂടിയാണ് ഇവന്മാർ പോയിട്ട് പിന്നെ തനി തെമ്മാടിത്തരം വിളിച്ചു പറയുന്നത്. തെമ്മാടിത്തരം എന്നാണ് പറയേണ്ടത്, അതുകൊണ്ടാണ് തെമ്മാടിത്തരം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. തനി തെമ്മാടിത്തരം വിളിച്ചു പറയണത്. മലയാളികൾക്ക് നാണക്കേടല്ലേ? ഇതാണ് മാധ്യമ പ്രവർത്തനം. മലയാളികളുടെ മാധ്യമങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞില്ല. ഇനിയിപ്പം മലയാളി മാധ്യമക്കാരൊക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ ഒഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അവർക്ക് വാശി കയറില്ലേ? ഒരു മര്യാദ വേണ്ടേ കാണിക്കുന്നതിന്? ഇന്നലെ പറഞ്ഞിരിക്കുക, എന്നിട്ട് ഇവർ പറഞ്ഞു കേട്ടിട്ട് എല്ലാവരും വിശ്വസിച്ചു, ഞാനും വിശ്വസിച്ചു. ലോറി ഡിറ്റക്ട് ചെയ്തു, പിന്നെ നാളെ രാവിലെ ക്യാബിനിൽ പരിശോധന. എന്നിട്ട് അമ്മായി പറഞ്ഞു കൊടുത്തവന്. എവിടെ ഏത് സോഴ്സ് നിങ്ങനെ ന്യൂസ് കിട്ടിയത്? ഊഹങ്ങൾ അടിച്ചു വിടുക മാത്രമാണ് ചെയ്യുന്നത്. ഊഹങ്ങൾ അടിച്ചു വിടുക മാത്രമേ ചെയ്യുന്നത്. ഇവർക്ക് ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇന്നലെ MLAയുടെ പത്രസമ്മേളനത്തിനല്ല പത്രക്കാരോട് സംസാരിച്ചപ്പം പിന്നെ MLA പറഞ്ഞു, I cannot disclose you anything more, but we got some indications.
അത് പോസിറ്റീവാണെന്നും പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഒരു ആത്മവിശ്വാസം കാണിച്ചിരുന്നു, ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തി. അദ്ദേഹം പറഞ്ഞു, if you all will cooperate with us, I think we can achieve our target by the evening of tomorrow എന്നാ പറഞ്ഞത്. പക്ഷെ നടന്നിട്ടില്ല. ഇപ്പോഴും it's going on there. ഇന്നത്തോടു കൂടി ഒരു ശുഭവാർത്ത കിട്ടും, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എത്തും, പിന്നെ അർജുനെയും പിന്നെ വണ്ടിയും കണ്ടെത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷ MLA വെച്ചിട്ട് അവർ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്. അവരങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു അത്രയും ആഗ്രഹിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് കാലാവസ്ഥ പ്രതികൂലം, മണ്ണിന്റെ ഘടന, ഈ പറഞ്ഞ മറ്റേ ഡ്രോണൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് കണ്ടെത്തുമ്പോൾ 4 സ്ഥലത്ത് മെറ്റലിന്റെ ലോഹ സാന്നിധ്യം 4 ഭാഗത്ത്. അതിലൊന്ന് ടാങ്കറിന്റെ ക്യാബിൻ, ഒന്ന് പിന്നെ അവിടുത്തെ ആ വേലി, ഇരുമ്പ് വേലി, ഈ പുഴയിലേക്ക് വണ്ടി മറിയാ, പിന്നെ വണ്ടികൾക്ക് ഒരു അടയാളം കിട്ടാൻ വേണ്ടി പുഴയും റോഡും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ട് പുഴയുടെ തീരത്തുള്ള റോഡാ. 3 പിന്നെ മറ്റേ ടവറ്, 4 അർജുന്റെ വണ്ടി. തുടക്കം തൊട്ടെന്തൊക്കെയാ പറഞ്ഞത്? 4 ദിവസം വരെ സർവൈവ് ചെയ്യാൻ പറ്റും, എയർ കണ്ടീഷനുള്ള വണ്ടിയാണെന്നൊക്കെ പറഞ്ഞു സുജയ് അരുണും. ഞാൻ അന്നും ചോദിച്ചു, ഫസ്റ്റ് ദിവസം, പിന്നെ നാലാമത്തെ ദിവസം ഇത് പറഞ്ഞപ്പോ സർവൈവ് ചെയ്യാൻ പറ്റും നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞു എയർ കണ്ടീഷനുള്ള വണ്ടിയാണ് നിന്നിട്ട് എയർ കണ്ടീഷൻ എവിടെ നിന്നാ എയർ വലിച്ചെടുക്കുക മണ്ണിനടി കിടക്കുമ്പോ? ഇവൻ പോയിട്ട് ഊതി കൊടുക്കും ഇതിനകത്തൂടെ പൈപ്പിട്ടിട്ട്, അരുണും സുജയും കൂടെ കുറെ നാളായിട്ട് ഊതിക്കൊണ്ടിരിക്കുകയാണല്ലോ രണ്ടും കൂടി. മണ്ണിനടി കിടക്കുന്ന വണ്ടിക്ക് എയർ കണ്ടീഷൻ ഉണ്ടായിട്ട് എവിടെന്നാ എയർ വലിച്ചെടുക്കുക? വെള്ളത്തിനടി കിടക്കുന്നത് എവിടെന്നാ എയർ വലിച്ചെടുക്കുക? എയർ കണ്ടീഷന് ഒരു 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 ഇവരൊക്കെ ആരാ ഡോക്ടറേറ്റ് കൊടുത്തേ? ഇവനെ സയൻസ് പഠിച്ചിട്ടില്ല സ്കൂളിലെങ്കിലും? വേണ്ടെന്ന് കൊച്ചുകുട്ടിയൊക്കെ അറിയില്ലേ ഇപ്പൊ ഇത്? എയർ കണ്ടീഷൻ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എയർ കിട്ടില്ല എന്നുള്ളതും, എയർ കണ്ടീഷൻ മേലെ കൂടെ ആകെ മണ്ണ് മൂടിയിട്ട് കഴിഞ്ഞാൽ എയർ കിട്ടില്ല എന്നുള്ളതൊക്കെ. പിന്നെ വണ്ടി കുത്തി മറിഞ്ഞൊക്കെ പോകുമ്പം പരിക്ക് പറ്റില്ലേ? ഒന്നും പറയാതെ നിങ്ങളൊന്നും ഇവരെ പ്രൊമോട്ട് ചെയ്യരുത് ദയവ് ഇത് രണ്ട് അഭ്യർത്ഥനയാണ്. അവിടെ ഉള്ളവർ സഹിച്ചിട്ടുണ്ട്, കാരണം അവർ ഈ ഫീൽഡിൽ നിൽക്കുക, അവരിവനെ പോലെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി നിൽക്കുകയല്ല. ഇവനിപ്പോ ഇതിന്റെ ചാമ്പ്യനാവാൻ നോക്കുക, ഇവനോടും കൂടെ മത്സരിച്ചിട്ട്. രണ്ടും പറ്റിയ സാധനങ്ങളാ, ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞ പോലെ ആങ്ങളെയും പെങ്ങളുമായിട്ട് മാറുമ്പോ പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സയാമീസ് ഇരട്ടകളുടെ മാതിരിയാ രണ്ടും കൂടി പെരുമാറുന്നത്. ഇപ്പോൾ രണ്ടും മത്സരിച്ച് കുറച്ചുകൊണ്ടിരിക്കുക. അതവരെ ഇലക്ഷന്റെ പിന്നെ റിസൾട്ട് വരുന്ന എല്ലാം കൂടി ഇരുന്നു പോരാ. ആ പാവം പിടിച്ച ഉണ്ണി ബാലകൃഷ്ണൻ കൂടി കുറച്ചു. നികേഷും പിന്നെ സ്മൃതിയും സുജയും അരുണും കുറച്ച് മനസ്സിലാക്കാം. ആ പാവം ഉണ്ണിച്ചേട്ടൻ കുറയ്ക്കണ കണ്ടപ്പോ എനിക്ക് സങ്കടം തോന്നി. ഗതികേട് കൊണ്ട് കുറയ്ക്കുക, കടിക്കാൻ പറ്റില്ല. മരമുറിക്കാരൻ പറഞ്ഞാൽ കുരയ്ക്കുക, വാലാട്ടുക, ഇത് മാത്രമേ പറ്റുള്ളൂ. അതിന് മാത്രം പട്ടിപ്പണിയാണ് അവിടെ. രാവിലെ കയറി കഴിഞ്ഞാൽ രാത്രി 10 മണി 11 മണി വരെയാ, വേറെ ഏത് സമയത്തിലും ഇങ്ങനൊന്നുമില്ല.
അപ്പൊ ചോദിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. സാറേ മൂത്രമൊഴിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കണം, എന്നേ പറ്റുള്ളൂ. സാറേ ചായ കുടിച്ചോട്ടെ എന്ന് ചോദിക്കണം. അതാ സ്ഥിതി. ഈ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ കാണിക്കുന്ന ഈ വലിയ ഇതൊന്നുമില്ല. ഇല്ലെങ്കിൽ ഒരു കള്ളന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നിട്ട് സാർ സാർ എന്ന് വിളിച്ചിരിക്കുന്നില്ലേ? ജേർണലിസ്റ്റിന്റെ ABCD അറിയാത്ത കള്ളനും വന്നിട്ട് എഡിറ്റോറിയൽ ബോർഡിലെ പിന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ലേ? യവന്മാരുടെ കുറെ പൈസ ഉണ്ടല്ലോ, ഞാൻ കൊച്ചി തന്നെ ഉണ്ടല്ലോ. ഇവരൊക്കെ എന്താ കണ്ട പോലെ കൂട്ടട്ടേന്നേ? പാവപ്പെട്ട പിന്നെ 10 സെന്റും 5 സെന്റും ഉള്ളവന്റെ പറമ്പിൽ കയറിയിട്ട് അവന്റെ മരവും മുറിച്ച് അവനെ പിന്നെ പറ്റിച്ച് പോന്നവന്മാരല്ലേ? മനസാക്ഷി ഉണ്ടോ നിനക്കൊക്കെ? അങ്ങനെയല്ല കള്ളന്മാരെ കീഴിൽ വിട്ട് പണിയെടുക്കുമ്പോൾ ആരെങ്കിലും പോവോ? നാളെ പിന്നെ സൗമ്യവാദ കേസിലെ ഗോവിന്ദസ്വാമി പൈസക്കാരനാണ് ആയി പിന്നെ കഴിഞ്ഞിട്ട് അയാളും പിന്നെയും അടുത്തൊരു പീഡനത്തും കൂടി പോയി കഴിഞ്ഞാൽ അയാളും വലിയ ചാനലിൽ വന്നിട്ട് 5 ലക്ഷം രൂപ ശമ്പളം തരാന്ന് പറഞ്ഞാൽ ഇവന്മാരൊക്കെ പോവും. എവിടെയും പോവും, എവിടെയും പോയി തല വെച്ച് കൊടുക്കും. പൈസ മാത്രം മതി, എവിടെയും പോയി തല വെച്ച് കൊടുക്കും. നമ്മളൊക്കെ ഒരു സ്ഥലത്ത് പോകുമ്പം ഇപ്പൊ നവകേരളയിൽ നിന്ന് തന്നെ ഞാൻ പിന്നീട് അവിടെ ഞാൻ കുറച്ചു കാലം വിട്ടിട്ട് പിന്നെ അവരെന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വേറെ ചില കാരണങ്ങളുണ്ടായിരുന്നു, ചില എത്തിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ മനസ്സിനകത്ത്. അതിപ്പോൾ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഞാനിപ്പോഴും അതിൻ്റെ ആളുകളുമായിട്ടൊക്കെ നല്ല സൗഹൃദത്തിലാണ്. അവർ കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടെ കൂടിയിട്ട് വീഡിയോ കോൾ ചെയ്ത് പിന്നെ വിളിച്ചതാണ്. നമ്മൾ നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ മതി, നാട്ടുകാരെ ബോധ്യപ്പെടുത്തണ്ട. എൻഡ് ഓഫ് the day നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും. ചിലപ്പോൾ നമ്മൾ നുണയൊക്കെ പറയും, അത്യാവശ്യ ഘട്ടത്തിൽ നുണയൊക്കെ പറയും നമ്മൾ. ഇപ്പോൾ പിന്നെ ഒരു ദിവസം എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ പിന്നെ ഞാൻ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ ഈ പിന്നെ ഗൾഫിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ചിലപ്പോൾ തലേന്നൊക്കെ ഇങ്ങനെ ഈ വീക്കെൻഡൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി ഹാങ് ഓവറൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ രാത്രി തന്നെ മെസ്സേജ് ടൈപ്പ് ചെയ്ത് വെക്കും, രാവിലെ ഇരുന്ന് ടൈപ്പ് ചെയ്യണ്ടെന്ന് എത്തിയിട്ട്. എന്നിട്ട് പിന്നെ I am not feeling well, I will not be able to come today എന്നൊക്കെ പറഞ്ഞിട്ട് മാനേജർക്ക് മെസ്സേജ് അയച്ചു വെക്കും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, വിളിക്കണ്ട, കാരണം എനിക്ക് കുറച്ചും കൂടി ഉറങ്ങണമല്ലോ. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ലാപ്പിലിരുന്ന് ചെയ്തോളാം. ഞാൻ ഓഫീസിലെ കമ്പനിയുടെ ലാപ്പിൽ തന്നെ എടുത്തുണ്ട്. രാവിലെ കൃത്യസമയത്ത് ഞാൻ അപ്പം തന്നെ ഈ അലാറം വെച്ച് ഉണരുമ്പോൾ ഇത് സെൻഡടിക്കും, പിന്നെ കിടന്നുറങ്ങും ചെയ്തിരുന്നു. അപ്പം നമ്മൾ നുണ പറയേണ്ടി ചില സമയത്ത് നുണയൊക്കെ പറയും. വെള്ളം കുടിക്കുന്ന സമയത്ത് ആരെങ്കിലും പിന്നെ പെങ്ങന്മാരാണെങ്കിൽ ആരെങ്കിലും സ്മെല്ലിട്ടുന്നുണ്ടല്ലോ, ഞാനോ എന്ന് പറയും. പക്ഷെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന നുണ പറയരുത്, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നുണ പറയരുത്, അല്ല അത് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നുണ പറയരുത്. നുണയൊക്കെ പറയാതെ പിന്നെ കള്ളം പറയാം, അത് ജീവിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും കഴിയില്ല, ആർക്കും കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദൈവമാവണം. കൊച്ചു കുഞ്ഞുങ്ങൾ കള്ളം പറയില്ല, അത് വേറെ കാര്യം. കൊച്ചു കുഞ്ഞുങ്ങളും അല്ലാത്ത എല്ലാവരും കള്ളം പറയും, പിന്നെ ആവശ്യത്തിന് അത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ആ കള്ളം കൊണ്ട് നമ്മൾ പറയുന്ന നുണ കൊണ്ട് വേറെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ പ്രവൃത്തി കൊണ്ട് വേറുള്ളവരെ നമ്മൾ പിന്നെ അവർക്കൊരു പിന്നെ അവരെ തകർക്കുന്ന രീതിയിലേക്ക് പോകരുത്. അല്ലെങ്കിൽ അവരെ അർഹിക്കുന്നവരാവണം.
ഇപ്പൊ ഒരു കള്ളനാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു പിന്നെ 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 പോക്സോ കേസിലെ പ്രതിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവനൊന്നും ഒരു കാരുണ്യം അർഹിക്കുന്നില്ല. അല്ലെങ്കിൽ കൊലപാതകി, ഇപ്പോ TP ചന്ദ്രശേഖരനെ കൊന്നവര് അല്ലെങ്കിൽ മറ്റേ ഈ പിന്നെ പിള്ളേരെ കൊന്നവരൊക്കെ ഉണ്ടാവുമ്പം അർഹിക്കുന്ന അല്ല, അവരെ പിന്നെ തിരിച്ച് നാല് കല്ലെടുത്ത് പറഞ്ഞാലും കുഴപ്പമില്ല, തലക്കടിച്ചാലും കുഴപ്പമില്ല. അവന് ഡിസേർവ് ആണോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. നിരപരാധികളെ വേദനിപ്പിക്കുന്ന പരിപാടി ചെയ്യുന്ന ഒരു കുടുംബം, പിന്നെ അവരുടെ കുടുംബ അംഗത്തിന് വേണ്ടിയിട്ട് അവസാനമായിട്ട് കാണാനെങ്കിലും കാത്തിരിക്കുന്ന സമയത്ത് ഈ വന്മാർ അവിടെ കിടന്നിട്ട് അവിടുത്തെ പരിപാടി കൂടി കൊളാക്കുക. ഇത് അവരുടെ ഡെഡിക്കേഷനെ ബാധിക്കുന്നേ. ഈ ആർമിക്കെതിരെ നേവിക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനും നിങ്ങളും ആർമിക്കാരോ അല്ലെങ്കിൽ നേവിക്കാരോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതാണ്ടായേക്കണം, അവനെ മെല്ലെ മതിയെന്ന് വരുന്നു. അല്ലെങ്കിൽ SP-ക്ക് തോന്നില്ലേ ഞാൻ അത്ര റിസ്ക് എടുത്ത് ഇവിടെ നിന്നിട്ടെന്താ, ആ DYSP ഏൽപ്പിച്ചിട്ട് പോവാ, ഞാൻ പിന്നെ വീട്ടിൽ പോയി കിടന്നുറങ്ങാന്ന് വരുത്തും. കാരണം ഇതൊക്കെ ചെയ്തിട്ടും ഇമ്മമാർ ഈ തോന്നിയ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കണേ. ശരി, ഒരുപാട് നീണ്ടുപോയി. ഓക്കെ, എനിക്ക് മരമുറിക്കാരനെയും പിന്നെ അവന്റെ അപ്പൂപ്പൻ വന്നാലും എനിക്ക് പേടിയൊന്നുമില്ല.